നെല്ല് സംഭരണത്തിൽ നിന്നും ഇടത് സർക്കാർ പിന്മാറാനുള്ള നീക്കമാണ് നടത്തുന്നതെന്ന് ദേശീയ കർഷക സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒന്നാം വിള കൊയ്ത്ത് ആരംഭിച്ചിട്ടും സംഭരണ നടപടികൾ ആരംഭിക്കാത്തതും പാടശേഖര സമിതികളിൽ സംഭരണ കേന്ദ്രം വേണമെന്നുള്ള സർക്കാർ നിർദ്ദേശവും ഇതാണ് വെളിവാക്കുന്നതെന്നും general secretary Pandiyode Prabhakaran, president C Balakrishnan Kunissery എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടാം വിള നെല്ല് സംഭരിച്ച് മാസങ്ങൾ കഴിഞ്ഞെങ്കിലും പല കർഷകർക്കും സംഭരണ വില ലഭിച്ചിട്ടില്ല. കൊയ്ത്ത് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ സംഭരണ നടപടികൾ തീർക്കണമെന്നും മില്ലുകാരുമായി ദീർഘകാല കരാറിൽ ഏർപ്പെടണമെന്നുമുള്ള കർഷകരുടെ ആവശ്യത്തിന് കൃഷിമന്ത്രിയും സർക്കാരും നൽകിയ ഉറപ്പ് ലംഘിക്കപ്പെട്ടു. പതിവിന് വിപരീതമായി നെല്ല് സംഭരണത്തിന് ഒരു പാടശേഖര സമിതിയിൽ ഒരു സംഭരണ കേന്ദ്രമെന്ന സർക്കാർ നിലപാട് കർഷകന് വണ്ടി വാടകയിലും ഒരു ചാക്ക് നെല്ല് കയറ്റിറക്കിന് എഴുപത്തിയഞ്ച് രൂപയും നഷ്ടം വരും. ഗ്രാമീണ മേഖലകളിൽ പാടശേഖര സമിതിയുടെ മുഴുവൻ നെല്ലും സൂക്ഷിക്കാനുള്ള ഇടമില്ലെന്നിരിക്കെ സംഭരണ കേന്ദ്രമെന്ന നിർദ്ദേശം പ്രായോഗികമല്ല. കേന്ദ്രം താങ്ങുവില വർദ്ധിപ്പിക്കുന്ന സമയങ്ങളിൽ കേരളം ഇൻസെന്റീവ് വെട്ടിക്കുറയ്ക്കുന്നത് കർഷക ദ്രോഹമാണ്. കർഷക സംരക്ഷണത്തിനായി സ്വാമിനാഥൻ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന ആവശ്യം സർക്കാർ അവഗണിക്കുന്നത് കർഷകദ്രോഹമാണ്. സിവിൽ സപ്ലൈസും കൃഷിവകുപ്പും തമ്മിലുള്ള ഏകോപനമില്ലായ്മയാണ് നിലവിലെ സംഭരണം അട്ടിമറിക്കാനിടയാക്കിയത്. സർക്കാരിന്റെ കർഷകദ്രോഹമാണ് കൃഷിക്കാരെയും യുവാക്കളെയും കൃഷിയിൽ നിന്ന് അകറ്റുന്നതെന്നും ഇരുവരും ആരോപിച്ചു.
സംഭരണ കേന്ദ്രം എന്നുള്ളത് ഈ പ്രാവശ്യത്തെ ആ ഫോം പൂരിപ്പിക്കലിൽ നിന്നും എടുത്തു മാറ്റിയിരിക്കുന്നു. അപ്പം ഞങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ പറ്റുന്നില്ല. നേരത്തെ ഉള്ളതൊക്കെ ഞങ്ങളുടെ സ്വന്തം ഭവനമായിരുന്നു. അപ്പോൾ സ്വ എവിടെയാണ് സംഭരണം? അതിനുള്ള തർക്കമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സംഭരണ കേന്ദ്രം വേണം ഒരു ഭാഗത്ത് എന്നാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ പറയുന്നത്. എവിടെ സംഭരണ കേന്ദ്രം? എന്താണ് സംഭരണ കേന്ദ്രത്തിൽ കൊണ്ടുവന്നാലുള്ള ദോഷം ഗുണം? ഞങ്ങളതിൽ വ്യക്തമായിട്ടുണ്ട്. സംഭരണ കേന്ദ്രങ്ങൾ വേണമെങ്കിൽ സർക്കാർ സംഭരണ കേന്ദ്രം സ്ഥലം ഉണ്ടാക്കണം. അവിടെ ഞങ്ങൾ കൊണ്ടുവരണം. കൊണ്ടുവരുമ്പോൾ ഞങ്ങളൊരു വാഹനം പിടിക്കണം. ആയിരം ഉറുപ്പ്യോളം, ആയിരം ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യ വേണ്ടി വരും ഒരു വാഹനം. ഒരേക്കർ കൃഷിക്കാരൻ്റെ നാൽപ്പത് ചാക്കുണ്ടാവും. അത് കൊണ്ടുവരണമെങ്കിൽ ഒരു ചാക്കിന് ഇരുപത്തിനാല് ഉറുപ്പ്യ കയറ്റുകൂലി കൊടുത്ത് ആയിരം ഉറുപ്പ്യ വാഹനത്തിൽ കൊടുത്ത് കൊണ്ടുവന്ന് ആ സംഭരണ കേന്ദ്രം, സിവിൽ സപ്ലൈസ് പറയുന്ന സംഭരണ കേന്ദ്രത്തിലേക്ക് ഇറക്കി കൊടുക്കണം. ഇറക്കുമ്പോഴും ഇരുപത്തിനാല് ഉറുപ്പ്യ വരും. നെല്ല് സംഭരണത്തിൽ നിന്നും സർക്കാർ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കാരണം ഡോക്ടർ ബേബി കമ്മീഷൻ നിങ്ങൾക്കറിയാലോ, സർക്കാർ നിയോഗിച്ച കമ്മീഷനാണ്. ഇവരെല്ലാം കൂടി കേരളത്തിലെ ആറോളം ജില്ലകളിൽ സന്ദർശിച്ചു. പാലക്കാടും വന്നു. അവരുടെ റിപ്പോർട്ട് കഴിഞ്ഞ ജനുവരി മാസത്തിൽ സർക്കാരിലേക്ക് കൊടുത്തു. ആ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ അറിയോ?
ഇരുപത്തെട്ട് മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ഞങ്ങളിന്ന് സംഭരിച്ച നെല്ല് അരിയാക്കി വരുമ്പോൾ സർക്കാരിനുള്ള ചെലവ് എൺപത് രൂപയാണ്. ഈ എൺപത് രൂപയുടെ അരിയാണ് സർക്കാർ റേഷൻ കട വഴിക്ക് സൗജന്യമായിട്ടും നാല് അൻപതിനും എ പി എൽകാർക്ക്, അതായത് വലിയ കർഷകരും I A എസുകാരനും I P എസുകാരനും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പത്ത് റുപ്യ തൊണ്ണൂറ് പൈസയ്ക്കും കൊടുക്കുന്നത്. എത്ര റുപ്യ നഷ്ടം സഹിച്ചു? പത്ത് എഴുപത് റുപ്യോളം നഷ്ടം സഹിച്ചു സർക്കാർ. ഞങ്ങൾക്ക് രണ്ട് രൂപ കൂട്ടിത്തരാൻ സർക്കാരിന് മനസ്സില്ല. രണ്ട് രൂപ പിന്നെന്തിനും ഞങ്ങൾ കൃഷി ചെയ്യണം? ഞങ്ങൾ എന്തിന് കൃഷി ചെയ്യണം? കൃഷി ചെയ്യണോ? കഴിഞ്ഞു. ഞങ്ങളുടെ ഈ കാലത്തോടു കൂടി, ഈ ഇതോടു കൂടി ഞങ്ങളുടെ കൃഷി ചെയ്യൽ അവസാനിക്കുകയാണ്.
Vice president K A Jayaraman, treasurer V Balakrishnan, joint secretary C A Rajesh എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.